നായരമ്പലം കേലപ്പശ്ശേരി ശ്രീ മഹിഷാസുരമർദ്ദിനി ദേവി ക്ഷേത്രത്തിൽ ആണ്ടുതോറും നടത്തിപ്പോരാറുള്ള താലപ്പൊലി മഹോത്സവം ഡിസംബർ മാസം 29, 30, 31 തീയതികളിൽ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വളരെ അംഗീകരിച്ചുകൊണ്ട്, ജനങ്ങളെല്ലാവരും അംഗീകരിച്ചുകൊണ്ട് ഉത്സവം നടത്തുന്ന ഒരു പ്രധാന ക്ഷേത്രമാണ്. ഒന്നാം ദിവസം ഡിസംബർ 29 വെള്ളിയാഴ്ച വെളുപ്പിന് 5-ന് നിർമാല്യ ദർശനം, 5:30-ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹവനം, രാവിലെ 9-ന് നവകം പഞ്ചഗവ്യം, രാവിലെ 10-ന് കലശാഭിഷേകം, രാവിലെ 10:30-ന് ഉച്ചപൂജ, വൈകിട്ട് 3-ന് കിഴക്കേക്കാവിൽ കുഞ്ഞറുകല മുത്തപ്പൻ കളം, തുടർന്ന് ദീപക്കാഴ്ച, ദീപാരാധന. രാത്രി 7 മണിക്ക് ശാസ്താംപാട്ട്, ബാബു ആൻഡ് പാർട്ടി പള്ളത്താങ്കുളങ്ങര. രാത്രി 8-ന് തെക്ക് നിന്നും താലം വരവ്. ഇതിൽ ഒരു കാര്യം അതിൻ്റെ ഇടയിൽ നമ്മൾ വൈകിട്ട് 5-ന്, അതായത് ഡിസംബർ 29-ന് വളരെ പ്രാധാന്യമുള്ള ഒരു ചടങ്ങാണ് ദേവിക്ക് പൂമൂടൽ എന്ന് പറയുന്നത്. നൂറുകണക്കിന് ഭക്തജനങ്ങൾ ആ ക്ഷേത്രത്തിൽ വന്ന് ഈ വഴിപാട് നടത്താറുണ്ട്. വളരെയധികം പ്രാധാന്യമുള്ളൊരു പരിപാടിയാണ്. അത് 5 മണിക്കാണ് പൂമൂടൽ എന്ന് പറഞ്ഞ ഒരു പ്രത്യേക വഴിപാടാണത്. അതായത് അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ദേവിനെ പൂവുകൊണ്ട് ഇങ്ങനെ കംപ്ലീറ്റ് അത് മൂടും, അതാണ് അതിൻ്റെ ചടങ്ങ്. അതിന് ശേഷമാണ് ദീപാരാധന തുടങ്ങുന്നത്. പിന്നെ രാത്രി 8-ന് തെക്ക് നിന്നും താലം വരവ് കേലപ്പശ്ശേരി ശങ്കരൻ മകൻ ഷിബുവിൻ്റെ വസതിയിൽ, സ്ഥലം KTXന് പടിഞ്ഞാറ് വശം. 8:30-ന് തിരുവാതിര കലാപരിപാടികൾ, 9-ന് വിശേഷാൽ കലശപൂജ, 10-ന് വിഷ്ണുവായക്കളം. രണ്ടാം ദിവസം ഡിസംബർ 30 ധനു വെളുപ്പിന് 5-ന് നിർമാല്യ ദർശനം, ക്ഷേത്ര ചടങ്ങുകളൊക്കെ പതിവ് പോലെ. രാവിലെ 8 മുതൽ നാരായണീയ പാരായണം, ശ്രീഹരീയം പുല്ലൂറ്റുപറമ്പ്. രാവിലെ 9-ന് എഴുന്നള്ളിപ്പ്, രാവിലെ 10-ന് വിശേഷാൽ രാഹുപൂജയും നൂറും പാലും, വൈകിട്ട് 3-ന് അഷ്ടനാഗ പുറ്റുകളം, വൈകിട്ട് 6:15-ന് ദീപക്കാഴ്ച ദീപാരാധന, വൈകിട്ട് 7:30-ന് വടക്ക് നിന്നും താളം വരവ് കേലപ്പശ്ശേരി ശങ്കരൻ കുഞ്ഞു മകൻ ബാസിലാലിന്റെ വസതിയിൽ നിന്നും മഹാവിഷ്ണു ക്ഷേത്രത്തിന് കിഴക്ക് വശം. രാത്രി 8:30-ന് മൊഴി നാട്ടുകൂട്ടം കൊച്ചിൻ അവതരിപ്പിക്കുന്ന നാടൻ പാട്ട്. മൂന്നാം ദിവസം ഡിസംബർ 31-ാം തീയതി ഞായറാഴ്ച വെളുപ്പിന് 4-ന് നിർമാല്യ ദർശനം, ക്ഷേത്ര ചടങ്ങുകൾ പതിവ് പോലെ. രാവിലെ 9-ന് കാഴ്ച ശ്രീബലി, 11-ന് ബ്രഹ്മകലശം, 11:30-ന് ഉച്ചപൂജ, 12 മണിക്ക് മഹാ അന്നദാനം, വൈകിട്ട് 5-ന് പകൽപൂരം, വൈകിട്ട് 7:30-ന് ദീപക്കാഴ്ച, ദീപാരാധന, കരിമരുന്ന് പ്രയോഗം, രാത്രി 8:30-ന് തിരുവാതിര കയ്യൊട്ടിക്കളി, വിവിധ കലാപരിപാടികൾ. 12-ന് താലപ്പൊലി എഴുന്നള്ളിപ്പ്, പുലർച്ചെ 2:30-ന് ഗുരുതി, 3-ന് കലംപൂജ, തുടർന്ന് മംഗളപൂജ. ജനുവരി 7-ന് ക്ഷേത്രത്തിൽ 7 ദിവസം ഉത്സവം കഴിഞ്ഞാൽ നട അടച്ചിടും. അതിനുശേഷമാണ് വീണ്ടും ജനുവരി 7-ാം തീയതി ഞായറാഴ്ച രാവിലെ 5 മണിക്ക് അന്ന് ദേവിക്ക് പൊങ്കാലയോടുകൂടിയാണ് വീണ്ടും തുടർ ആചാരം നടക്കുന്നത്.